ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്നുവരുന്ന മഹാകുംഭമേളയിൽ പ്രധാനമായും ദേഹമാസകലം ഭസ്മം പൂശിയവർ, ജടമൂടിയ ശിരസുള്ളവർ, കാവി പുതച്ചു വരുന്നവർ എന്നിങ്ങനെ വിവിധ രൂപത്തിലുള്ള സന്യാസിമാരെയും യോഗികളെയും കാണാൻ കഴിയും. എന്നാൽ ഈ കുംഭമേളയിൽ അധികം പരാമർശിക്കപ്പെടാത്ത സ്ത്രീകളായ നാഗസാധുക്കളുടെ ജീവിതം വിസ്മയം തന്നെയാണ്. കുംഭമേളയ്ക്ക് എത്തുന്ന നാഗസാധുക്കളിൽ പുരുഷന്മാരെ മാത്രമാണ് പലപ്പോഴും ക്യാമറ കണ്ണുകൾ പകർത്തുന്നത്. എന്നാൽ അതികഠിനമായ നിഷ്ഠകളിലൂടെ പുരുഷ സാധുക്കൾക്കൊപ്പം ഉയർന്ന തലത്തിലേക്ക് കടക്കുന്നവരാണ് സ്ത്രീകളായ നാഗസാധുക്കളും. കുംഭമേളയിൽ പുരുഷ സാധുക്കളെ പോലെ തന്നെ പ്രാധാന്യമുണ്ട് ഇവർക്കും. എന്നാൽ ദിഗംബര സ്വാധികൾ, അതായത് നഗ്നരായ സ്ത്രീ നാഗസ്വാധികൾ ഇല്ല. പുരുഷന്മാരിൽ മാത്രമാണ് ദിഗംബരരായ, അതായത് ദിക്കിനെ വസ്ത്രമാക്കി നൂൽബന്ധമില്ലാതെ നടക്കുന്ന സന്യാസിമാരുള്ളത്. പക്ഷേ ചര്യകളുടെ കാര്യത്തിൽ സാധുക്കളെ പോലെ കർശന പരീക്ഷണങ്ങളിലൂടെയും ധ്യാനത്തിലൂടെയും ഈ സ്ത്രീ നാഗസാധുക്കളും കടന്നു പോകണം. ഒരു സ്ത്രീ നാഗസാധുവാകാൻ തീരുമാനിച്ചാൽ ഭാര്യയായും സഹോദരിയായും അമ്മയായും ഒക്കെയുള്ള തങ്ങളുടെ അന്നേ വരെയുള്ള ജീവിതത്തിനെ പിണ്ടം വെച്ച് വേണം ഇതിനായി ഒരുങ്ങേണ്ടത്. അന്ന് വരെ അനുഭവിച്ച എല്ലാ സുഖദുഃഖങ്ങളും ത്യജിച്ച് പൂർണ്ണമായും പരമശിവന് തന്നെ അർപ്പിച്ചുകൊണ്ടുള്ളതാകണം നാഗസ്വാതിയുടെ ജീവിതം. നാഗസാധുവായി മാറുന്നതിന് 6 മുതൽ 12 വർഷം മുമ്പ് തന്നെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ഗുഹകളിലും കാടുകളിലും മലകളിലും ഒറ്റയ്ക്ക് തപസ് ചെയ്യണം. കഠിനമായ അനുഷ്ഠാനങ്ങൾ പാലിച്ച് ജീവിക്കണം. തുന്നലുകൾ ഇല്ലാത്ത കാവ്യവസ്ത്രങ്ങൾ ധരിക്കാം. തിലകം അണിയണം. ജടാധാരിയായി മാറണം. കിഴങ്ങുകൾ, ഇലകൾ, പഴങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയാണ് ഭക്ഷണം. എന്നാൽ ഇപ്പോൾ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് സുന്ദരി സന്യാസിനി എന്ന് വിളിപ്പേരുള്ള ഹർഷ റിച്ചാരിയ. ഇന്റർനെറ്റിൽ ആയിരങ്ങളാണ് ഹർഷയെ തേടുന്നത്. ഹർഷയുടെ സൗന്ദര്യവും മേക്കപ്പുമാണ് കൂടുതൽ പേരെയും ആകർഷിക്കുന്നത്. സമ്പന്നയായി ജനിച്ച ഹർഷ കോടികളുടെ സമ്പാദ്യവും സുഖങ്ങളും പുല്ലുപോലെ വലിച്ചെറിഞ്ഞാണ് സന്യാസ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. സമ്പത്തും സുഖവും ഉണ്ടായപ്പോഴൊന്നും തനിക്ക് ലഭിക്കാതിരുന്ന മനസമാധാനം ഇപ്പോൾ ലഭിക്കുന്നുണ്ടെന്നും അതാണ് താൻ അന്വേഷിച്ച് നടന്നതെന്നുമാണ് ഹർഷ പറയുന്നത്. ആ സമാധാനം കിട്ടുന്നതിന് വേണ്ടിയാണ് താൻ സന്യാസത്തിലേക്ക് ഇറങ്ങിയതെന്നും അവർ പറയുന്നു. എന്നാൽ തന്നെ ഇപ്പോൾ ആരും സന്യാസിനി എന്ന് വിളിക്കരുതെന്നാണ് ഹർഷയുടെ അഭ്യർത്ഥന. താനിപ്പോൾ മന്ത്രദീക്ഷ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നും സന്യാസിനിയാവാൻ ഇനിയും സമയം വേണമെന്നുമാണ് അവർ പറയുന്നത്. 30 വയസ്സുള്ള ഹർഷ കുറച്ചുനാൾ മുമ്പ് വരെ മോഡലായും അവതാരകയായും പേരെടുത്തിരുന്നു. ഒരു സുപ്രഭാതത്തിലാണ് അതെല്ലാം ഉപേക്ഷിച്ച് ആത്മീയതയുടെ ലോകത്തേക്ക് അവർ തിരിഞ്ഞത്. ഒരാളുടെ വിധിയിൽ ചിലത് എഴുതിയിരിക്കും. വേറെ എവിടെയൊക്കെ അലഞ്ഞാലും അവിടെയൊന്നും നിൽക്കാതെ ഒടുവിൽ വിധിയിൽ പറഞ്ഞ സ്ഥലത്ത് തന്നെ എത്തിച്ചേരുമെന്നാണ് ഹർഷ പറയുന്നത്. അതിനിടെ കുംഭമേളയിൽ നിരഞ്ജനി അഖാരയിലെ അംഗങ്ങൾ നടത്തിയ ഘോഷയാത്രയ്ക്കിടെ ഹർഷ രഥത്തിൽ കയറി ഇരുന്നത് വിവാദമാകുകയും ചെയ്തു. മോഡലുകൾ അത് പരസ്യ പരിപാടിയായി ഉപയോഗിക്കരുതെന്നും കാളിസേന മേധാവി സ്വാമി ആനന്ദ് സ്വരൂപ് പറഞ്ഞിരുന്നു. കാഷായ വേഷം ധരിച്ച് എത്തിയ ഹർഷയുടെ മേക്കപ്പിനെതിരെയും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ത്രെഡ് ചെയ്ത് ലിപ്സ്റ്റിക് ഉൾപ്പെടെ ഇട്ടാണ് അവർ കുംഭമേളയ്ക്ക് എത്തിയത്. സന്യാസ ജീവിതത്തിലേക്കുള്ള യാത്രയിലാണെന്ന് അവകാശപ്പെടുന്ന സ്ത്രീയാണോ ഇത്തരത്തിൽ വേഷം ധരിക്കുന്നത് എന്നാണ് ഈ ആളുകൾ ചോദിക്കുന്നത്.